ZuvisVlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉത്രാടാണ്, നമ്മൾ ഉത്രാട പാച്ചലിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലത്തെ പണിയൊക്കെ ഒതുക്കി വെച്ചിട്ട് ഒരു 4 മണിയൊക്കെ ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ തൃശ്ശൂർക്ക് വന്നിറങ്ങി പൂ മേടിക്കാനായിട്ട്. അപ്പോൾ ഈ ടൈമിന് ചെന്ന് കഴിഞ്ഞാൽ, ഈ ടൈമിനല്ല, എപ്പോൾ ചെന്നാലും പൂ കിട്ടും. നമ്മളൊക്കെ മുല്ലപ്പൂവൊക്കെ മേടിക്കാനുള്ള കാരണം കൊണ്ട് നമ്മൾ ഈ ഒരു ടൈമിന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പുത്തമ്പള്ളിയുടെ അതിലാണ് പോയത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നണു ഞങ്ങൾ ഈ ഒരു ടൈമിന് പോയ കാരണം കൊണ്ട് വലിയ തിരക്കുണ്ടായിരുന്നില്ല. ഇനി സന്ധ്യാവും തോറായിരിക്കും തിരക്ക് കൂടാന്ന് തോന്നുന്നു. അപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ആൾക്ക് ചെണ്ടുമല്ലിയുടെ പ്ലാസ്റ്റിക്കിൻ്റെ പൂവ് അടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എവിടെയും മിക്സഡായിട്ടുണ്ടായിരുന്നില്ല, എല്ലായിടത്തും ഓരോ ഓരോ കളറിൻ്റെ മാലകളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ വാങ്ങി ഞങ്ങളങ്ങനെ അരിയങ്ങാടി കൂടിയിട്ട് നമ്മുടെ പൂ മേടിക്കാനായിട്ട് പോയിരുന്നുണ്ട്. അപ്പോൾ അരിയങ്ങാടിയിലെ എല്ലാ കടകളും ഇന്ന് മുടക്ക് തന്നെയായിരുന്നു, തുറന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കി പുത്തമ്പള്ളിയുടെ അവിടെയൊക്കെ നല്ല എല്ലാ കടകളും തുറന്ന് വളരെ ഭംഗിയായിട്ട്, നമ്മുടെ ഓണമാകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ ചുറ്റും കാണാനായിട്ട്, വർണ്ണശബളമായിരിക്കും എല്ലായിടത്തും പൂക്കളും. അതേപോലെ തന്നെ എല്ലാവരും ഓണ സെലിബ്രേഷന് പോകുന്ന കഴിഞ്ഞ് വരുന്ന ആൾക്കാരും അതേപോലെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ആൾക്കാരും അങ്ങനെയൊക്കെ ആയിട്ടാണ് നല്ല ഭംഗിയാണ് ഈ ഒരു ടൈമിന് നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങളിത് നമ്മുടെ പൂ മേടിക്കാനായിട്ട് എത്തി. നല്ല തിരക്കുണ്ടായിരുന്നു എൻ്റെ പൊന്നോ, വേറെ എവിടെയും തിരക്കില്ലെങ്കിൽ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അതിൻ്റെ പൂ മേടിക്കാനായിട്ട് അങ്ങോട്ട് കടക്കാൻ പോലും നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. അപ്പോൾ പൂവ് വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. തുളസിയും അതേപോലെ തന്നെ ഇത് കണ്ടോ, നിറച്ച് മുല്ല മുട്ടാണത് ഇനി കെട്ടാനായിട്ടുള്ളത്. ഒരുപാട് കൂടുതൽ നമ്മുടെ മുല്ല മാല കെട്ടിയിട്ട് ഇങ്ങനെ സ്റ്റോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ തിരക്കായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഒന്ന് കറങ്ങിയടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചത്. ഞങ്ങളിത് ഇവിടെ വഴിയരികിൽ ഫുള്ള് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ ആൾക്കാരുകൾ പൂമാലയൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ അരളിയും അതേപോലെ തന്നെ തുളസിയും കൂട്ടി കെട്ടിയിട്ട് ആൾക്കാർ ഇപ്പോൾ തലയിൽ വെക്കാനായിട്ട് വാങ്ങിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഒക്കെ ഉണ്ടായിരുന്നു. അതിന് മുഴത്തിന് 50 രൂപയുണ്ടായിരുന്നു. മുല്ലപ്പൂ പല സ്ഥലത്തും പല റേറ്റ് ആയിരുന്നു കേട്ടോ. ഒരു സ്ഥലത്ത് 50 ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നീങ്ങുമ്പോൾ 60, 50, 60 അങ്ങനെ ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വടക്കുന്നാഥൻ്റെ അതിൽ അവിടെ ഒരുപാട് പൂവ് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കൂടെ വെറുതെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ല, വഴിയരികത്ത് ഫുള്ള് പൂക്കച്ചവടക്കാരായിരുന്നു. അതേപോലെ തന്നെ പൂവ് ചാക്കിൽ കൊണ്ടുപോകുന്ന ആൾക്കാർ, വാങ്ങിക്കാൻ വരുന്ന ആൾക്കാർ, മൊത്തം തിരക്കായിരുന്നു കേട്ടോ നമ്മൾ ടൗണിലേക്ക് ഇവിടേക്ക് റൗണ്ടിലേക്ക് കയറിയപ്പോൾ. അതേപോലെ തന്നെ നമ്മുടെ ഓണത്തുമ്പ വിൽക്കാനായിട്ടും ഇപ്രാവശ്യം കുറേ ആൾക്കാരുണ്ടായിരുന്നു. പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ കൊടുക്കണ്ട. ഈ ചേട്ടൻ്റെ കയ്യിലൊക്കെ ഫുള്ള്, ഈ ചേട്ടൻ്റെ കയ്യിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വാങ്ങിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്, നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ കൊണ്ടു തന്നതുകൊണ്ട് നമ്മൾ വാങ്ങിക്കാണ്ട് ഒത്തു. അപ്പോൾ ഇതേ നമ്മൾ റൗണ്ടിലെത്തിയപ്പോൾ നമ്മുടെ വടക്കുന്നാഥൻ്റെ അവിടുത്തെ കാഴ്ചയാണ് കേട്ടോ ഇത്. നല്ല ഫുള്ള് തൃക്കാരപ്പനും അതേപോലെ തന്നെ പൂക്കളായിരുന്നു.
പൂവും ഇതേപോലെ തന്നെ പല സ്ഥലങ്ങളിലും പല റേറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഫസ്റ്റ് വന്ന് നമ്മുടെ ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് വന്നു. ഞങ്ങൾ കിറ്റാണ് വാങ്ങിച്ചത്. 100 രൂപയുടെ 2 കിറ്റായിട്ട് വാങ്ങി. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഒരു പൂക്കളൊക്കെ ഇടാനായിട്ടുള്ള കുറേ പൂ കിട്ടും. അതൊക്കെ കഴിഞ്ഞത് ഞങ്ങൾ പിന്നെ നേരെ വന്നത് കല്യാണിക്ക് വള വാങ്ങിക്കാനാണ്. എന്തൊക്കെ സാധനങ്ങൾ മുൻകൂട്ടി വാങ്ങിച്ചാലും എന്തെങ്കിലുമൊക്കെ തലേദിവസം വാങ്ങിക്കാനുണ്ടാവും. അപ്പോൾ ഇതേ ഞങ്ങൾ വള വാങ്ങിക്കാൻ ഇങ്ങോട്ട് വന്നു. ഇവിടെ ഗംഭീര തിരക്കാണ്. തലൂരുള്ളൊരു കടയാണ്, അടിപൊളി സെലക്ഷൻസ് ഉള്ളൊരു കടയാണ് കേട്ടത്.
അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മളിത് തകൃതിയായിട്ട് നടക്കുകയാണ്. ഈ ഹാള് മുഴുവൻ പൂക്കളാണ്. ഒരു ലോറിയിൽ കൊണ്ടിട്ട പോലെയുണ്ട്.
അയ്യോ, ലോറിയില്
ചെറിയ മിനി ലോറി അടിക്കാൻ ഉദ്ദേശിച്ച. അപ്പോൾ ഞങ്ങൾ രണ്ട് കിറ്റ് വാങ്ങിയിട്ടോ, 100 രൂപ.
100 രൂപയുടെ 2 കിറ്റ്, അതില് 6 സൈസ് പൂവ്.
ആ 100 രൂപയുടെ രണ്ട് കിറ്റ്. ആ അതിൽ രണ്ട്, ഒരു ഓറഞ്ച്, ഒരു മഞ്ഞ, പിന്നെ ഒരു റെഡ്, പിന്നെ ഒരു പിങ്ക്, പിന്നെ വാടാമല്ലി, പിന്നെ റോസ്, ഇത്ര പൂവുണ്ട്.
കുഴപ്പമില്ല കേട്ടാ. അല്ല, ആ ഇത് വെള്ള ജമന്തി.
അപ്പോൾ തൂക്കത്തിനൊക്കെ നോക്കുമ്പോൾ ഭയങ്കര വിലയാണ്. അപ്പോൾ ഞങ്ങൾ വലിയ പൂക്കൾ ഉദ്ദേശിക്കുന്നില്ല, ചെറുത് ഒരടി സ്ക്വയറിൽ അല്ലെങ്കിൽ റൗണ്ടിൽ, അല്ല അല്ലേ രണ്ടടി മൂന്ന് ടൈലും കൂടില്ലേ. അവർ നമ്മളിവിടെ തകൃതിയായിട്ട് നടക്കുക. അക്കണോന്ന് ഡിസൈനർ നോക്കിയേ, എന്താണ് സാധനം.
ഒലിച്ചിറങ്ങണ്ട്.
ഞങ്ങളുടെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സാധാരണ പലയിടത്തും പല രീതിയിൽ കണ്ടിരിക്കണ കേട്ടോ. നമ്മളുടെ അവിടെ ഞങ്ങൾ ചെറുപ്പം മുതലേ നമ്മൾ ഓരോരുത്തരുടെ വീടുകളിലും ചെയ്യണത് ഭയങ്കര വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. ഇത് ഞങ്ങൾ ചെയ്യണത് ഇങ്ങനെയാണ്, തൃക്കാരപ്പന വെച്ച് ഇതുപോലെ വരച്ച് കഴിയുമ്പോൾ പുള്ളി കുത്തുന്നത് കല്ല്, പുള്ളി കുത്തിന്റെ പുലി കല്ലു, പുള്ളി കുത്തക്കണു നോക്കിയേ.
ആദ്യം അതിന് ഇത് കളറ് കൊടുക്കും.
അൻ്റെ ദൈവം നോട്ടാ കൈ നീട്ടിയേ. പുള്ളി കുത്തും നടന്നില്ലെങ്കിൽ കൈമ നോക്ക്, 3 ദോശയുടെ മാവ് അവന്റെ കൈമീണ്ടടി.
കയ്യുമ്പോ
കൈ കൊണ്ട് കാണാൻ
നന്നായി
ഏ
കൈയോട് ചെയ്യണേ.
ആ അങ്ങനെ ആക്കല്ലേ, അങ്ങനെ ആക്കല്ലേ.
നശിപ്പിച്ചത്.
പിന്നെ കൈ കഴുകിയിട്ട് വന്ന എന്നിട്ട് ശരിക്കും നല്ല ഭംഗിയിട്ട് കുത്ത് ശല്ലേ.
വേണ്ട വേണ്ട.
അക്കുണു കൊതുക് കടിക്കണ കാരണം കൈ കൊണ്ടാക്കല്ലേ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഭാഗങ്ങളിൽ എങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ ഉള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ ഇനി രാത്രി ഇപ്പം നമ്മളൊരു 9 മണിയായി സമയം. ഞങ്ങൾ ഇന്ന് സാധാരണ എന്നും നേരം വെളുക്കണ സമയത്ത് ഓണം കൊള്ളാറ്.
വെളുപ്പിനാണ് തിരുവോണത്തിന്റെ അന്ന് വെളുപ്പിനാണ് കൊള്ളാറ്.
ആ ഇന്നിപ്പോൾ രാത്രി നമ്മൾ വെക്കാന്ന് വെച്ചിട്ടെന്ന് വെച്ചാൽ ഓണം കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
2 ദിവസമുള്ളൂ.
അപ്പോൾ അടിപൊളി ആക്കാം, ഏതായാലും നേരത്തെ വെക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് സുവി. ചകട പോയിട്ടാന്ന് വെച്ചിട്ടാണ് സുവി അരിയണേ.
പിന്നെ ഇതൊന്നും കഴിയുന്നില്ല ഇത്. അങ്ങനെ പൂവിൻ്റെ വെട്ടലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് നേരെ പൂക്കളിടാനായിട്ട് വന്നിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടിരുന്നിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ഞങ്ങൾ പൂക്കളൊക്കെ ഇടുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ പൂക്കളൊക്കെ ഇടുമ്പോൾ നമ്മൾ പഴയ കാര്യങ്ങൾ ഓർമ്മ വരും കേട്ടോ. നമ്മൾ ആദ്യം ഇങ്ങനെ ഞാനൊക്കെ ചെറുതായിരുന്ന സമയത്ത് ഇങ്ങനെ പൂ വാങ്ങിയിടുന്ന പരിപാടിയൊന്നുമില്ല. നമ്മുടെ അന്ന് വീട്ടിലും പറമ്പിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൂക്കളൊക്കെ കിട്ടുമായിരുന്നു, അങ്ങനത്തെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒക്കെ കൂടുതലും എല്ലാവരും വാങ്ങിയിടുന്ന പൂക്കളായി തുടങ്ങി. നമ്മുടെ ഇവിടെയൊന്നും പൂ കിട്ടാനില്ല. ഞങ്ങളുടെ അവിടെ ഇങ്ങനെ ഒരു ചോപ്പ ഇല കിട്ടും, അങ്ങനെ ചീരല, ഞങ്ങൾ ചോപ്പ ചീര എന്നാണ് പറയുക. അതരിഞ്ഞിട്ട് നല്ല ഭംഗിയായിരിക്കും പൂക്കളം കാണാനായിട്ട്, നല്ലൊരു ബ്രൗൺ കളർ വരും. അപ്പോൾ അതൊക്കെയാണ് നമ്മളിങ്ങനെ പൂക്കളം ഇടുമ്പോഴൊക്കെ നമുക്കങ്ങനെ ആദ്യം ഓർമ്മ വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം രണ്ടാൾക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അവർ കുറച്ചും കൂടെ വലുതായതുകൊണ്ട് പൂക്കളിടാനൊക്കെ ഉള്ളൊരു ഐഡിയയും കാര്യങ്ങളൊക്കെ രണ്ടാൾക്കും വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരിരുന്ന് പൂക്കളിടാനായിരുന്ന സമയത്ത് ഞാൻ പോയിട്ട് വേഗം നമ്മുടെ ബാക്കി അടുക്കളയിലും അതേപോലെ തന്നെ നമ്മുടെ കണി വെക്കാൻ പെട്ടെന്ന് വരുന്നത് ഓണം വെക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി അടിച്ചു വാരി തുടച്ച് അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ഞാൻ വന്നിട്ട് ഇങ്ങനെ നോക്കുക, അവരിങ്ങനെ ചോദിക്കും ഇങ്ങനെ മതിയോ അമ്മ, ഇങ്ങനെ മതിയോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങനെ വന്ന് നോക്കിയിട്ട് ആ ഓക്കെ അങ്ങനെ മതി എന്നൊക്കെ പറയുമ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവർ ഇങ്ങനെ സ്കൂളിൽ പൂക്കളിട്ടപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിന് നല്ല പൂക്കളായത് അങ്ങനെ ഇങ്ങനെ എന്തോ പിന്നെ അവരുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടനും പിള്ളേരൊക്കെ കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരുന്ന് പൂക്കളിടുന്നുണ്ടായിരുന്നു കേട്ടോ. പൂവിൻ്റെ വില ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പല സ്ഥലത്തും പല വിലയായിരുന്നു. വെള്ള ജമന്തിക്ക് എത്ര കിലോന് 800 രൂപ അങ്ങനെ എന്തൊക്കെയോ റേറ്റൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അങ്ങനെ കിലോ കണക്കിന് വാങ്ങിക്കേണ്ട ആവശ്യം ഇല്ലയെന്ന് എനിക്ക് തോന്നിയത്. കാരണം രണ്ട് കിറ്റായിട്ട് കാണുമ്പോൾ തന്നെ നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റി പൂവുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ വാങ്ങിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്തത്തിന് ഇതേപോലെ ഫസ്റ്റ് ചെന്ന വശം തന്നെ <clears throat> നമ്മൾ ഇങ്ങനെ പൂ വാങ്ങിച്ചപ്പോൾ അതിലൊരു 6 സൈസ് പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ മതിയെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് പൂക്കളൊക്കെ ഇട്ട് വന്നപ്പോഴേക്കും നമ്മൾ പിന്നെ ഓണം വെക്കാനായിട്ട് റെഡിയായി. അപ്പോഴേക്കും ചേട്ടൻ പോയി വേഗം കുളിച്ച് വന്നിട്ട് ഓണം വെക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണ്. നമ്മൾ സാധാരണ ഇവിടെ എൻ്റെ വീട്ടിലൊക്കെ ഉത്രാടത്തിൻ്റെ അന്ന് ഓണം വെക്കും. ഇവിടെ തൈക്കാട്ടുശ്ശേരിയിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുലർച്ചെയാണ് കേട്ടോ. ഒരു 5 മണി 4 മണി ആ ടൈമിനാണ് ഇവിടെ ഓണം വെക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഓണം കുറവ് ദിവസങ്ങളായതുകൊണ്ട് തന്നെ അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഇപ്രാവശ്യം ഉത്രാടത്തിന് എന്താ പറയുക ഓണം വെക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ പടിക്കലത്തെ നമ്മുടെ അരിയൊക്കെ അണിഞ്ഞ് പടിക്കലുള്ള ഓണം വെക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് തുമ്പക്കുടം ഇല്ല ഇല്ല എന്ന് വിഷമിച്ചിരുന്നിട്ട് പിന്നെ നല്ലോണം പൂവായി നല്ലോണം തുമ്പക്കുടം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നല്ല ഭംഗിയിൽ ഇവർ തൃക്കാരപ്പനൊക്കെ പുള്ളിക്കുത്തലും ഒക്കെ ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും. ചിലർ കളറ് ഇങ്ങനെ കുത്തിയിടണ കാണാം, ചിലരിങ്ങനെ കോരി ഒഴിക്കണ കാണാം, പല രീതിയിലാണ്. ഇവിടെ കൂടുതലും ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഓണം വെക്കാനായിട്ട്. അപ്പോൾ പിള്ളേരുകൾ കുറച്ചും കൂടെ വലുതായതുകൊണ്ട് അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു ഇപ്രാവശ്യം പൂ വയ്ക്കാനായിട്ട്. അപ്പോഴേക്കും ഇപ്പോൾ ഒരു 12 മണിയൊക്കെ ആയി ടൈം. അപ്പോൾ അത് നമ്മൾ ഓണമൊക്കെ വെച്ചു. അപ്പോൾ രണ്ടുപേർക്കും അത്യാവശ്യം ഉറക്കമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും അവർക്കത് വെക്കാനും കാണാനും ഒക്കെ ആയിട്ടുള്ള ഇഷ്ടം കൂടി വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ മുന്നത്തെ വർഷങ്ങളെക്കാളും കൂടുതലായിട്ട്. അപ്പോൾ അതേ ഞങ്ങൾ നമ്മുടെ ഈ ഒരു വർഷത്തെ ഓണം ഇവിടെ വെക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും നല്ല ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു ഓണം ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും എങ്ങനെയൊക്കെയാണ് ഓണം ആഘോഷിച്ചതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ ഇവിടെ നമ്മൾ ഇങ്ങനെയാണ് ഓണം വെക്കാറുള്ളത്. പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും ഓണം വെക്കുന്നത്. നമ്മളിത് ഇവിടെ ഇങ്ങനെ നമ്മൾ കുറച്ച് തുമ്പക്കുട ഇടും, അതേപോലെ തന്നെ മറ്റു പൂക്കളും ഒക്കെ കൂടെ വയ്ക്കും. പിന്നെ നല്ല ഇങ്ങനെ ഈ എന്താ പറയുക, നമ്മുടെ കടലാസ് ചെടിയുടെ, കടലാസ് ചെടിയല്ല, കടലാസ് പൂവിൻ്റെ ഇതൊക്കെ വെക്കും. ഭംഗി കൂട്ടാനാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കാലം മാറുന്തോറും കൂടി കൂടി വരുന്ന ഓരോ മാറ്റങ്ങളാണ് അതൊക്കെയെന്ന് തോന്നുന്നു. അങ്ങനെ ദേ നമ്മൾ ചെറുതായിട്ട് നമ്മുടെ മാവേലിനെയൊക്കെ കാണാനായിട്ട്, ചെറുതായിട്ടല്ല, ചെറിയ നമ്മുടെ ഒരു ഓണം മാവേലിനെ കാണാൻ, പുതിയൊരു നല്ലൊരു വർഷം ഓണം ആവട്ടെ എന്ന് നമ്മൾ ആശംസിച്ച് ദേ ചേട്ടൻ നാളികേരമൊക്കെ ഉടച്ച്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകളും. അതോടൊപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിലാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അങ്ങനെ നാളികേരമൊക്കെ ഉടച്ച് അതിലത്തെ തന്നെ വെള്ളം രണ്ട് നാളികേരത്തിലേക്കും പകുതിക്കാക്കിയിട്ട് നമ്മൾ തുമ്പക്കുടത്തിൻ്റെ തുമ്പയുടെ ഇലയുടെ ഒരു ചെറിയ ഇത് നുള്ളി എടുത്തിട്ട് ഇങ്ങനെ ആ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ നോക്കണമൊക്കെ ഉണ്ട്. അത് ഇങ്ങനെ പണ്ട് തൊട്ട് ചെയ്തു വരുന്നൊരിതാണ്. അത് ഏത് ദിശയിലേക്കാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ഇരിക്കും നമ്മുടെ ഈ ഒരു വർഷം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മുന്നേ നമ്മുടെ അച്ഛനമ്മമാരൊക്കെ ചെയ്ത് കണ്ടിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങളും ആ ഒരു ഇത് തന്നെ ഫോളോ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ നാളെ നമ്മുടെ മക്കളും അങ്ങനെ വലുതായി അവരും ഓണം വെക്കുന്ന സമയത്തും അവരും ഇതേപോലെയൊക്കെ ചെയ്യുമായിരിക്കാം എന്നുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്കിതേ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഓണം ആഘോഷം, അതേപോലെ ഉത്രാട പാച്ചിൽ എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ നിർത്താണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.